യാത്രകൾക്കിടയിൽ വിമാനങ്ങൾ വൈകുകയോ റദ്ദാവുകയോ ചെയ്യുന്ന സംഭവങ്ങൾ ഒട്ടുമിക്ക യാത്രക്കാർക്കും നേരിടേണ്ടി വരാറുണ്ട്. ഇത്തരം സംഭവങ്ങൾ പലരുടെയും സമയവും പണവും പാഴാക്കുകയും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നു. ബോർഡിംഗ് പാസ് എടുത്ത് ഫ്ലൈറ്റിനായി ഗേറ്റിൽ കാത്തിരിക്കുന്നതിനിടയിലായിരിക്കും പലപ്പോഴും ഫ്ലൈറ്റ് വൈകിയ വിവരം വിമാന കമ്പനികൾ അറിയിക്കുക. ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു യാത്രക്കാരൻ എന്ന നിലയിൽ നിങ്ങളുടെ അവകാശങ്ങൾ അറിഞ്ഞിരിക്കുക എന്നത് അത്യാവശ്യമാണ്. U A E Federal Decree Law number fifteen of two thousand twenty two, അന്താരാഷ്ട്ര നിയമമായ മോൺട്രിയൽ കൺവെൻഷൻ എന്നിവ പ്രകാരം വിമാനയാത്രക്കാർക്ക് ഈ സന്ദർഭങ്ങളിൽ വ്യക്തമായ അവകാശങ്ങൾ നൽകിയിട്ടുണ്ട്. യാത്രാ സമയങ്ങളിൽ വിമാനങ്ങൾ വൈകുകയാണെങ്കിൽ അതിനുള്ള നഷ്ടപരിഹാരം നിങ്ങൾക്ക് ചോദിക്കാം. കാരണം ഷെഡ്യൂൾ ചെയ്ത സമയത്ത് വിമാനം പുറപ്പെട്ടില്ലെങ്കിൽ യാത്രക്കാരന് നഷ്ടപരിഹാരം നൽകാൻ വിമാന കമ്പനികൾ സമ്പൂർണ്ണ ബാധ്യസ്ഥരാണ്. ആഭ്യന്തര വിമാന സർവീസുകളിൽ ഷെഡ്യൂൾ ചെയ്തിരുന്ന സമയത്തിൽ നിന്ന് രണ്ട് മണിക്കൂറോ അതിലധികമോ വൈകുന്നതും അന്താരാഷ്ട്ര സർവീസുകളിൽ മൂന്ന് മണിക്കൂറിൽ കൂടുതൽ വൈകുകയാണെങ്കിലുമാണ് യാത്രക്കാർക്ക് നഷ്ടപരിഹാരം ലഭിക്കുക. ആഭ്യന്തര വിമാന സർവീസുകളിൽ അയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ പണമായി നഷ്ടപരിഹാരം ലഭിക്കാം. യൂറോപ്യൻ യൂണിയൻ റൂട്ടുകളിൽ അറുന്നൂറ് യൂറോ ലഭിക്കും. മറ്റ് എയർലൈനുകളിൽ ടിക്കറ്റ് റീബുക്കിംഗ് ചെയ്യുന്നതുൾപ്പെടെയുള്ള മറ്റ് യാത്രാമാർഗം നൽകാനും കമ്പനി ബാധ്യസ്ഥരാണ്. ഇനി ഇത്തരം സന്ദർഭങ്ങളിൽ യാത്ര ക്യാൻസൽ ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിൽ ടിക്കറ്റിന്റെ മുഴുവൻ തുകയും വിമാന കമ്പനി തിരിച്ചു നൽകണം. അർദ്ധരാത്രിയിൽ ഉണ്ടാകുന്ന വൈകലാണെങ്കിൽ ഹോട്ടലിൽ താമസവും തിരികെ അവിടെ നിന്ന് എയർപോർട്ടിൽ എത്തിക്കുന്നതുൾപ്പെടെയുള്ള ഉത്തരവാദിത്തവും വിമാന കമ്പനിയുടേതാണ്. രണ്ട് മണിക്കൂറിൽ കൂടുതൽ കാലതാമസം ഉണ്ടാവുകയാണെങ്കിൽ യാത്രക്കാർക്ക് ഭക്ഷണവും വെള്ളവും കൂടാതെ ആശയവിനിമയം നടത്താനുള്ള സൗകര്യവും നൽകണം. പക്ഷെ അതിനു മുന്നേ ചില രേഖകൾ ആവശ്യമായി വരും. ബോർഡിംഗ് പാസ്, ഇ ടിക്കറ്റുകൾ, റീബുക്കിംഗ് ഡീറ്റെയിൽസ്, വിമാന കമ്പനിയിൽ നിന്നും ലഭിച്ച ഇമെയിലുകൾ, എസ് എം എസ് ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളും സൂക്ഷിച്ചു വെക്കണം. എന്നാൽ മോശം കാലാവസ്ഥ, എയർ ട്രാഫിക് നിയന്ത്രണങ്ങൾ തുടങ്ങിയ സാഹചര്യം കാരണം വിമാനങ്ങൾ വൈകുകയാണെങ്കിൽ ഈ നിയമങ്ങൾ ബാധകമാകില്ല.